സ്റ്റേറ്റ് NSS ഓഫീസറായിരിക്കെ മരണം സംഭവിച്ച ഡോക്ടർ RN അൻസാറിനെ അനുസ്മരിച്ചു. അനശ്വരം അവിരാമം എന്നപേരിൽ വഴുതക്കാട് ഗവൺമെന്റ് വനിതാ കോളേജിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി.ശിവൻകുട്ടി അധ്യക്ഷനായ ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ. ബിന്ദു ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഏത് പ്രവർത്തനവും NSSന്റെ കരങ്ങളിൽ ഭദ്രമാണെന്ന് ഭരണകൂടത്തിനും പൊതുജനങ്ങൾക്കും ബോധ്യപ്പെടുത്തി കൊടുത്ത കർമ്മസാരഥിയായിരുന്നു RN Ansar എന്ന് മന്ത്രി ആർ. ബിന്ദു പറഞ്ഞു. NSS പ്രവർത്തനങ്ങളെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തിച്ച ഓഫീസറായിരുന്നു ഡോക്ടർ RN Ansar എന്ന് മന്ത്രി ശിവൻകുട്ടി അനുസ്മരിച്ചു.
മാനസഗ്രാമം പദ്ധതിയുടെ രൂപരേഖ അദ്ദേഹം തയ്യാറാക്കിയത് ഇവിടെ വാങ്ങുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. ഒരു മനുഷ്യായുസ്സിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ നല്ല കാര്യങ്ങളും പൂർത്തിയാക്കിയാണ് അദ്ദേഹം മടങ്ങിയതെന്ന് നമുക്ക് തോന്നിപ്പോകും. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനായിരുന്നില്ല. ഭരണഘടനാ മൂല്യങ്ങളും മാനവികതയും സഹജീവി സ്നേഹവും സുസ്ഥിര വികസന കാഴ്ചപ്പാടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ ഉടനീളം നിറഞ്ഞു നിന്നു. പുതുതലമുറയ്ക്ക് എന്നും പ്രചോദനമായി ഇരിക്കും അദ്ദേഹത്തിൻ്റെ പ്രകാശപൂർണമായ വ്യക്തിത്വം. ശരീരം കൊണ്ട് അദ്ദേഹം നമ്മെ വിട്ടു പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയും ആശയങ്ങളിലൂടെയും അദ്ദേഹം നമ്മളെ എല്ലാ ഹൃദയങ്ങളിൽ നിന്നും ജീവിക്കും.